എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാനിത് ഉപയോഗിച്ച് നോക്കി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്താമെന്ന് പറ വിചാരിക്കുന്നത്. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് വേർപ്പ് നാറ്റമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ വെറുതെ പുറത്ത് പോയിട്ട് വരുന്നവരായിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ആരാന്നേലും എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് വേർപ്പ് നാറ്റമാണ്. പ്രത്യേകിച്ചും ജോലിക്കൊക്കെ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കുന്ന ആളുകൾ നമ്മളിപ്പോൾ പെർഫ്യൂമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. മാത്രമല്ല വേർപ്പ് നാറ്റം മാത്രം മാറ്റാൻ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നമ്മളുടെ അണ്ടർആമിൻ്റെ ഡാർക്ക്നെസ് കുറയ്ക്കാനും വേണ്ടി, കറുപ്പ് നിറമൊക്കെ ഉണ്ടെങ്കിൽ അത് ലൈറ്റനാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. വളരെ എഫക്റ്റീവാണ്. അപ്പം ഒരേ ഒരു ഒരു പ്രോഡക്റ്റ് കൊണ്ട് തന്നെ രണ്ട് ഉപയോഗമുണ്ട്. വേർപ്പ് നാറ്റം മാറാനും സഹായിക്കും, അതേപോലെ തന്നെ നിങ്ങളുടെ അണ്ടർആമിൽ കറുപ്പ് നിറമുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും സഹായിക്കും. പിന്നെ ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിന് മേളിൽ തന്നെ ഇത് ലാസ്റ്റ് ചെയ്യും. നിങ്ങൾ റീഅപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ഒരു ദിവസത്തിൽ തന്നെ. വളരെ എഫക്റ്റീവാണ്, വളരെ ജെനുവിനായിട്ടുള്ളൊരു റിവ്യൂ ആണ്. ഞാൻ പറഞ്ഞു വരുന്നത് മിനിമലിസ്റ്റിൻ്റെ അണ്ടർആം റോൾ ഓണിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഇതിപ്പോൾ ഒരുപാട് ആളുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാനും ഇതേപോലെ തന്നെ റിവ്യൂസ് കേട്ടിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്തത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നന്നായിട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് നിൽക്കും. അതായത് ഞാൻ പറഞ്ഞ പോലെ ട്വൻറ്റി ഫോർ അവറിന് മുകളിൽ വേണേലും ഈ ഒരു റിസൾട്ട് ഇതിൻ്റെ ഈ പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണം നിൽക്കും, വേർപ്പ് നാറ്റം വരത്തേയില്ല. അതേപോലെ തന്നെ അണ്ടർആം ലൈറ്റനാകാനും സഹായിക്കുന്ന ഒന്നാണിത്. പിന്നെ നിങ്ങൾ മേടിക്കുന്ന സമയത്ത് അവരോരോ ഓരോരുത്തർക്ക് ഇപ്പം സ്കിന്നിന് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാവുന്നോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങളിത് ഉപയോഗിക്കുക. ഏകദേശം മുന്നൂറ്റി സംതിങ് രൂപയാണ് ഇതിന് വരുന്നത്. അധികം വിലയൊന്നുമില്ല. നിങ്ങളിതൊരു ഒരെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം രണ്ട് മൂന്ന് മാസം നിങ്ങൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് അത് നിലനിൽക്കുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേർപ്പ് നാറ്റം മാറ്റാം, അണ്ടർആം ലൈറ്റനിങ് ഉണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് എനിക്കിത് തോന്നിയത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്തേക്കാം. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആമസോണിൽ അവൈലബിൾ ആണ്, മേടിക്കുക. ഇപ്പോൾ ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ആമസോണിൽ ഇതിൻ്റെ റിവ്യൂസ് നോക്കാവുന്നതാണ്. നല്ല റിവ്യൂസ് ഉണ്ട്. അതുപോലെ ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അണ്ടർആമിൻ്റെ ഡാർക്ക്നെസ് കുറഞ്ഞിട്ടുള്ള ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചേഴ്സ് ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിപ്പം ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. വളരെ പോപ്പുലറായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിപ്പോൾ ഇത്. ഒത്തിരി ആളുകൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങളിൽ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും തന്നെ, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും തന്നെ ഈ പ്രോഡക്റ്റ് ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇത് മേടിക്കാനോ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചോ ഒരു എന്താ പറയുക, അതൊന്ന് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട് ഈ പ്രോഡക്റ്റ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.